ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളുടെ സെക്കൻഡ് പാർട്ടാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് പാർട്ടിൽ ഏകദേശം മുപ്പത്തഞ്ചോളം ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തി ആറ്, മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. പാറേമാക്കൽ തോമാ കത്തനാർ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള യാത്രയെക്കുറിച്ച് എഴുതിയ ആദ്യ ഗ്രന്ഥമാണത്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയത് ആരാണ്? കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. ജ്ഞാനപീഠ ജേതാവായ എസ് കെ പൊറ്റക്കാടിൻ്റെ ആഫ്രിക്കൻ യാത്രാനുഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, സാമൂഹ്യ പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി വി ടി ഭട്ടതിരിപ്പാട് രചിച്ച നാടകം ഏത്? ഉത്തരം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഇതിലെ പറയപ്പെടുന്ന വിഷയം നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടിയൊരു നാടകമാണ്. മുപ്പത്തിയൊൻപതാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? ഉത്തരം വാസനാവികൃതി. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ വിദ്യാവിനോദിനി മാസികയിൽ പ്രസിദ്ധീകരിച്ച കഥയാണ്. നാൽപ്പതാമത്തെ ചോദ്യം, തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവ് ആര്? ഉത്തരം യു എ ഖാദർ. തൃക്കോട്ടൂർ എന്ന സാങ്കല്പിക ഗ്രാമത്തെ പശ്ചാത്തലമാക്കി എഴുതിയ കഥാസമാഹാരങ്ങളാണിത്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കുഞ്ഞു പെൻസിൽ എഴുതിയത് ആര്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. കുട്ടിക്കവിതകളിലൂടെയും കൊച്ചു കൊച്ചു തത്വചിന്തകളിലൂടെയും പ്രശസ്തനായ കവിയാണ് കുഞ്ഞുണ്ണി മാഷ്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, the postman ആരുടെ ചെറുകഥയാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ ഗാനത്തിൻ്റെ രചയിതാവും നോബൽ സമ്മാന ജേതാവുമായ ടാഗോറിൻ്റെ പ്രശസ്തമായ കഥ.
നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം എം കെ സാനു. ചങ്ങമ്പുഴയുടെ ജീവിതവും സാഹിത്യവും ആഴത്തിൽ പഠിച്ചെഴുതിയ പുസ്തകമാണിത്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, ഇത് ആരുടെ വരികൾ? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവും കവിയുമായ സഹോദരൻ അയ്യപ്പൻ്റെ വരികൾ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കാക്കേ കാക്കേ കൂടെവിടെ എന്ന് തുടങ്ങുന്ന കവിത ആരാണ് രചിച്ചത്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വർ. മലയാളത്തിലെ പ്രമുഖ കവിത്രയങ്ങളിൽ ഒരാളായ ഉള്ളൂരിൻ്റെ പ്രശസ്തമായ ബാലകവിത. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, മണ്ടൻ മുത്താപ്പ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏത് കഥയിലെ കഥാപാത്രമാണ്? ഉത്തരം മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. ബഷീറിൻ്റെ കഥകളിലെ രസകരമായ കഥാപാത്രങ്ങളിലൊന്ന്. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ രചനയാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ചുള്ള ഇ എം എസിൻ്റെ പ്രധാന കൃതികളിലൊന്നാണിത്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകനും ദേശീയ കവിയുമായ വള്ളത്തോളിന് ലഭിച്ച വിശേഷണം. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? ഉത്തരം കുന്ദലത, അപ്പു നെടുങ്ങാടി. ഇന്ദുലേഖയ്ക്ക് മുൻപ് പ്രസിദ്ധീകരിച്ച ആദ്യകാല നോവൽ. അൻപതാമത്തെ ചോദ്യം, ജ്ഞാനപ്പാനയുടെ കർത്താവാര്? ഉത്തരം പൂന്താനം നമ്പൂതിരി. പ്രശസ്തമായ ഭക്തികാവ്യമായ ജ്ഞാനപ്പാന രചിച്ചത് പൂന്താനമാണ്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാപ്പിളപ്പാട്ട് കവിയാര്? ഉത്തരം മോയിൻകുട്ടി വൈദ്യർ. മലയാള മാപ്പിളപ്പാട്ട് സാഹിത്യത്തിലെ കുലപതി. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യമേത്? ഉത്തരം വീണപൂവ്, കുമാരനാശാൻ. മലയാള കവിതയിൽ പുതിയ ഭാവുകത്വം കൊണ്ടുവന്ന കൃതി.
അൻപത്തിമൂന്നാമത്തെ ചോദ്യം, കഥകളിയുടെ സാഹിത്യരൂപമേത്? ഉത്തരം ആട്ടക്കഥ. കഥകളി അവതരിപ്പിക്കുന്നതിനുള്ള സാഹിത്യപരമായ ആവിഷ്കാരം. അൻപത്തിനാലാമത്തെ ചോദ്യം, സ്വന്തം പിതാവിൻ്റെ മരണം പശ്ചാത്തലമാക്കി വയലാർ രവി രചിച്ച ഭാവകാവ്യമേത്? ഉത്തരം ആത്മാവിലൊരു ചിത. വയലാർ രാമവർമ്മയുടെ ആത്മബന്ധം വെളിവാക്കുന്ന കാവ്യം. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ആശാൻ എഴുതിയ ഖണ്ഡകാവ്യം ഏത്? ഉത്തരം ദുരവസ്ഥ. സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ വിഷയമാക്കിയ ആശാന്റെ പ്ര പ്രമുഖ കൃതി. അൻപത്തിയാറാമത്തെ ചോദ്യം, ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന ജീവചരിത്രം ആരെക്കുറിച്ചുള്ളതാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായ ഇ എം എസിൻ്റെ സമഗ്രമായ ജീവചരിത്രം. അൻപത്തിയേഴാമത്തെ ചോദ്യം, കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. രാമായണത്തെക്കുറിച്ച് മലയാളത്തിൽ ധാരാളം എഴുതിയതുകൊണ്ടും കാവ്യപരമായ മികവ് കൊണ്ടും ലഭിച്ച വിശേഷണം. അൻപത്തിയെട്ടാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്ന് തന്നാൽ മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ ആര്? ഉത്തരം പൊൻകുന്നം വർക്കി. സാഹിത്യത്തിലെ സത്യസന്ധമായ നിലപാടുകൾക്ക് പേര് കേട്ട എഴുത്തുകാരൻ. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, രാമചരിതമാനസം രചിച്ചതാര്? ഉത്തരം തുളസീദാസ്. അവധ് ഭാഷയിൽ രചിക്കപ്പെട്ട രാമൻ്റെ ജീവിതകഥ. അറുപതാമത്തെ ചോദ്യം, തമിഴ് ഭാഷയിലെ പ്രധാന ഇതിഹാസങ്ങൾ ഏവ? ഉത്തരം ചിലപ്പതികാരം, മണിമേഖല. സംഘസാഹിത്യത്തിലെ പ്രധാന കാവ്യങ്ങളാണിവ. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, ആട്ടക്കഥാ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്? ഉത്തരം കൊട്ടാരക്കര തമ്പുരാൻ. രാമനാട്ടം എന്ന കലാരൂപത്തിലൂടെ കഥകളിയുടെ ആദിരൂപത്തിന് തുടക്കമിട്ടു. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, കുട നന്നാക്കുന്ന ചോയി എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതാര്? ഉത്തരം എം മുകുന്ദൻ. മുകുന്ദൻ്റെ പ്രശസ്തമായ കഥയിലെ ഒരു പ്രധാന കഥാപാത്രം. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, കോരൻ, ചിരുത, ചാത്തൻ എന്നിവർ കഥാപാത്രങ്ങളായി വരുന്ന കൃതി ഏത്? ഉത്തരം രണ്ടിടങ്ങഴി, തകഴി ശിവശങ്കരപ്പിള്ളയുടെ. കർഷകരുടെ ജീവിതം വരച്ചു കാട്ടുന്ന തകഴിയുടെ നോവൽ. അറുപത്തിനാലാമത്തെ ചോദ്യം, കണ്ടാണശ്ശേരിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കോവിലൻ വി വി അയ്യപ്പൻ. സൈനിക ജീവിതവും ഗ്രാമീണ ജീവിതവും ആഴത്തിൽ വിഷയമാക്കിയ എഴുത്തുകാരൻ. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, ജീൻ വാൽ ജീൻ എന്ന കഥാപാത്രത്തിൻ്റെ സൃഷ്ടാവാര്? ഉത്തരം വിക്ടർ ഹ്യൂഗോ. പ്രശസ്ത ഫ്രഞ്ച് നോവലായ ലെ മിസറാബ്ലെയിൽ നായകൻ. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്.